1863 ലിയോൺസ് നഗരത്തിൽ വലിയൊരു സാംക്രമിക രോഗബാധ ഉണ്ടായി. ദിവസം പ്രതി അനേകം പേർ മരണമടഞ്ഞു. സാംക്രമിക രോഗബാധ അറിയാതിരുന്ന ഒരു പ്രഭു ലിയോൺസ് നഗരത്തിലേക്ക് സ്വപുത്രനെയും കൊണ്ട് പുറപ്പെട്ടു. അവിടെ ചില ദിവസങ്ങൾ താമസിച്ചതിന് ശേഷമാണ് പട്ടണത്തിൽ സാംക്രമിക രോഗം പടർന്നു പിടിച്ചിരിക്കുന്നു എന്ന വസ്തുത അദ്ദേഹം അറിയുന്നത്. കാര്യനിർവഹണം കഴിഞ്ഞ് മകനുമൊത്ത് പ്രഭു വീട്ടിലെത്തി. ഭവനത്തിലെത്തിയ ഉടൻ മകൻ രോഗബാധിതനായി. തന്നിമിത്തം സമർത്ഥരായ ഭിഷഗ്വരന്മാരെ കൊണ്ട് തന്നെ വൈദ്യപരിചരണം നൽകിച്ചു. പക്ഷേ രോഗം ഗുരുതരമായി തീർന്നു. മരണം സുനിശ്ചിതമാണെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. എന്നാൽ പ്രഭു വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഭക്തനായിരുന്നതിനാൽ വന്യപിതാവിനോടുള്ള ഒരു നവനാൾ പ്രാർത്ഥന ആരംഭിച്ചു. സാംക്രമിക രോഗം മറ്റുള്ളവർക്ക് പകരും എന്ന അപകടം ഒഴിവാക്കാൻ ബാലനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുവാൻ ഡോക്ടർമാർ ആവശ്യപ്പെട്ടു. പ്രഭുവും രോഗബാധിതനായ കുമാരനെ വ്യസനത്തോടെ അനുഗമിച്ചു. മാർഗമധ്യേ അത്ഭുതകരമായി മരണാസന്നനായ പുത്രൻ സുഖം പ്രാപിച്ചു. മാർ യൗസേപ്പിൻ്റെ അനുഗ്രഹമാണെന്ന് ആ പ്രഭു പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. രോഗാതുരരുടെ വത്സലപിതാവാണ് വിശുദ്ധ യൗസേപ്പ്. ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായ മാർ യൗസേപ്പേ, അങ്ങ് സ്വർഗരാജ്യത്തിൽ എല്ലാ വിശുദ്ധന്മാരെക്കാൾ ഉന്നതമായ മഹത്വം പ്രാപിച്ചിരിക്കുന്നല്ലോ. പാപികളായ ഞങ്ങൾ സ്വർഗീയമായ സൗഭാഗ്യത്തിൽ എത്തിച്ചേരുവാൻ വേണ്ട അനുഗ്രഹം പ്രാപിച്ചു തരണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും തുണയായിരിക്കണമേ. ഞങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തിന് പ്രതിബന്ധമായവയെ ദൂരീകരിച്ച് അനുദിനം വിശുദ്ധിയിൽ പുരോഗമിക്കുവാൻ അങ്ങേ മഹനീയമായ മാതൃക പ്രചോദനമാകട്ടെ. വന്യപിതാവേ, അങ്ങേ സ്വർഗീയ പിതാവിൻ്റെ പക്കലും ദിവ്യകുമാരനായ ഈശോമിശിഹായുടെയും അങ്ങേ മണവാട്ടിയായ കന്യകാമറിയത്തിൻ്റെയും പക്കൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. വിശുദ്ധരുടെ സമുന്നത നേതാവായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങളെ വിശുദ്ധിയിൽ നയിക്കണമേ.